വാഹനം ഇടിച്ചു തകർത്ത ഇലക്ട്രിക് പോസ്റ്റ് സമ്മതമില്ലാതെ പൊളിച്ച് വൈദ്യുതി തൂൺ നാട്ടി KSEB. സുപ്രീംകോടതി അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രന്റെ വളപ്പിലാണ് അതിക്രമിച്ചു കയറി കമ്പിവേലി പൊളിച്ച് പോസ്റ്റ് നാട്ടിയതെന്നാണ് പരാതി. കാരണക്കാരായ ഉദ്യോഗസ്ഥരെ വെറുതെ വിടില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും സുഭാഷ് വ്യക്തമാക്കി. മന്ത്രിക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. സുപ്രീംകോടതി അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രന്റെ കുറ്റിപ്പുറം ചെല്ലൂരിലെ വളപ്പിലാണ് KSEB ഉദ്യോഗസ്ഥരും ജീവനക്കാരും അതിക്രമിച്ചു കയറി വൈദ്യുതി തൂൺ നാട്ടിയത്. സുഭാഷ് ജോലി ആവശ്യാർത്ഥം ഡൽഹിയിലും സഹോദരി വിദേശത്തുമായതിനാൽ വൃദ്ധരായ മാതാപിതാക്കൾ മാത്രമാണ് വീട്ടിൽ ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പറമ്പിന്റെ ചുറ്റുമതിൽ പൊളിച്ച് മതിൽക്കെട്ടിനുള്ളിൽ വൈദ്യുതി തൂൺ സ്ഥാപിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. സുഭാഷിന്റെ അമ്മയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കമ്പിവേലി അനുവാദം ചോദിക്കാതെ പൊളിക്കുകയും വൈദ്യുതി തൂൺ നാട്ടുകയും ചെയ്തു എന്നാണ് പരാതി.
മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ ചെല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ പരാതിക്കാസ്പദമായ സംഭവം ഉണ്ടായത്. വർഷങ്ങളായി സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ദില്ലിയിലാണ്, എൻ്റെ സഹോദരി വിദേശത്താണ്. വയോജനരായ മാതാപിതാക്കൾ മാത്രമാണ് നാട്ടിലുള്ളത്. എൻ്റെ അമ്മയ്ക്ക് പാരമ്പര്യമായി കിട്ടിയ ഭൂമി വർഷങ്ങളായി അത് മതിൽ കെട്ടി തിരിച്ച് ഇരിക്കുകയാണ്. ആ ഭൂമിക്ക് പുറത്ത് റോഡിൽ നിന്നിരുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വാഹനമിടിച്ചോ മറ്റോ തകരുകയും അത് മാറ്റാൻ വന്ന KSEB ഉദ്യോഗസ്ഥർ ഭൂമിയുടെ ഉടമയായ അമ്മയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഞങ്ങളുടെ മതിൽ പൊളിച്ച് പുതിയ പോസ്റ്റ് മതിലിനകത്ത് സ്ഥാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പറമ്പിൽ പോയ അച്ഛനാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഒരു പ്രവൃത്തിയാണിത്. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
നേരത്തെയുണ്ടായിരുന്ന പോസ്റ്റ് വാഹനമിടിച്ച് തകർത്ത ശേഷമാണ് പുതിയ പോസ്റ്റ് സ്ഥാപിച്ചത്. മുമ്പ് ഈ മതിൽക്കെട്ടിന് പുറത്തായിരുന്നു പഴയ വൈദ്യുതി പോസ്റ്റ്. ഉടമയുടെ അനുമതിയില്ലാതെ പോസ്റ്റ് സ്ഥാപിക്കാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഈടാക്കി ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്ന് സുഭാഷ് ചന്ദ്രൻ വ്യക്തമാക്കി.
അതുകൊണ്ട് തന്നെ ജനുവരി 26-ന് അടിയന്തരമായി കുറ്റിപ്പുറം പോലീസിനകത്ത് ഇതിന് നേതൃത്വം നൽകിയ KSEB assistant engineer ഉൾപ്പെടെയുള്ള KSEB ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിക്രമിച്ചു കയറുന്നതിനും അതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വൈദ്യുത മന്ത്രിയും മുതിർന്ന KSEB ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ ബന്ധപ്പെട്ട അതിക്രമം കാണിച്ച ഉദ്യോഗസ്ഥരിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അത് ഈടാക്കി സ്ഥലമുടമയ്ക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇതിനി കേരളത്തിൽ ഒരു കുടുംബത്തിനും ആവർത്തിക്കാൻ പാടില്ല. ഇത്തരത്തിൽ വയോജനരായ വൃദ്ധരായ മാതാപിതാക്കളുള്ള നിരവധി കുടുംബങ്ങളുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ അവരുടെ ഭൂമിയിൽ KSEB ഉൾപ്പെടെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റും അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അതിക്രമിച്ച് കയറി ഇത്തരം അതിക്രമം കാണിക്കുന്നത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നുള്ള ഉറപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഈ ഉദ്യോഗസ്ഥർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നത് വരെ ആവശ്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
സംഭവത്തിൽ KSEBയുടെ അനധികൃത നടപടിക്കെതിരെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും കുറ്റിപ്പുറം പോലീസിനും സുഭാഷ് ചന്ദ്രൻ പരാതി നൽകിയിട്ടുണ്ട്. ഇനി ഒരു കുടുംബത്തിനോടും കേരളത്തിലെ ഒരു വകുപ്പും ഇത്തരത്തിൽ ചെയ്യാതിരിക്കാനാണ് താൻ കേസ് കൊടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അനുമതിയില്ലാതെ തൊട്ടടുത്ത പറമ്പിലൂടെ ലൈൻ വലിച്ചുപോലും ഒരു സാധാരണക്കാരന് കണക്ഷൻ നൽകാൻ KSEB സമ്മതിക്കാതിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്വന്തം കാര്യത്തിനായി അന്യന്റെ വേലി പൊളിച്ച് തൂൺ നാട്ടിയത്.